കെ.വി. ജോസ് അനുസ്മരണവും സംഘാടക സമിതി രൂപീകരണവും നടത്തി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
കൊടകര നിർമ്മാണ തൊഴിലാളി union C I T U Kodakara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിയൻ സ്ഥാപക നേതാവും കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിന്റെ ചെയർമാനുമായിരുന്ന കെ.വി. ജോസ് അനുസ്മരണവും യൂണിയൻ ഏരിയ സമ്മേളന സംഘാടക സമിതി രൂപീകരണ യോഗവും C P I M Kodakara area secretary P K Sivaraman ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ അംഗം ഷീജ വത്സൻ അധ്യക്ഷത വഹിച്ചു. C I T U Kodakara area secretary P R Prasadan അനുസ്മരണ പ്രഭാഷണം നടത്തി. P C Umesh, M K Ashokan, K D Appachan, Anwar Sadiq, A K Balan, P G Shaji, V N Girish എന്നിവർ സംസാരിച്ചു. മാർച്ച് ഇരുപത്തിമൂന്നിന് കൊടകര പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേരുന്ന യൂണിയൻ ഏരിയ സമ്മേളനത്തിന്റെ വിജയത്തിന് നൂറ്റിയൊന്നംഗ കമ്മിറ്റിയെയും ഭാരവാഹികളായി P R Prasadan chairman, A K Balan convener, M K Mohanan treasurer എന്നിവരെയും തെരഞ്ഞെടുത്തു.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.